ശരിക്കും ഞങ്ങളുടെ ഹൈന്ദവ സമൂഹത്തിനെതിരെയുള്ള, ഹൈന്ദവ സമൂഹത്തിലുള്ള ജാതി ചിന്തകൾക്കെതിരെ ശക്തിയുക്തം ഏതു വേദികളിലും സംസാരിക്കുന്ന ഒരാളാണ് ഞാൻ. ഏത് വേദികളിലും ജാതി ചിന്തകൾ, ഞാൻ എവിടെ പ്രസംഗിക്കാൻ, ഏത് ക്ഷേത്രത്തിൽ പോലാ പോയാലും ഏത് ഹൈന്ദവ ചടങ്ങുകളിൽ പോയാലും ജാതി ചിന്തകൾക്കെതിരെ ശക്തമായി ഞാൻ സംസാരിക്കാറുണ്ട്. പക്ഷെ എനിക്ക് വേദനയോടുകൂടി ഞാൻ അറിഞ്ഞൊരു കാര്യം, കുറെ ദിവസങ്ങൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ കണ്ടു. ആ വീഡിയോയിൽ ഞാൻ കണ്ടത്, ഒരു പള്ളിയിലേക്ക് കുറെ ആളുകൾ അതിന്റെ വാതിലുകൾ തകർത്തുകൊണ്ട് ആ പള്ളിയിലേക്ക് ഇടിച്ചു കയറി അവിടെ അക്രമം അഴിച്ചു വിട്ടുകൊണ്ട് അവിടെ ആൾത്താരയിലൊക്കെ കയറി ബഹളമുണ്ടാക്കി. വൈദികരടക്കമുള്ള ആളുകളാണ് ബഹളങ്ങൾക്ക് നേതൃത്വം നൽകിയത്. ഹൈന്ദവ സമൂഹത്തിൽ ജാതി ചിന്തയുണ്ട് എന്ന് പറയുമ്പോൾ അത് പലപ്പോഴും പരസ്പരമുള്ള അക്രമത്തിലേക്ക് പോകാറില്ല. ഇന്ന് അത്തരത്തിലുള്ള വലിയൊരു ചിന്തയുണ്ട് എന്ന് എനിക്ക് തോന്നുന്നുമില്ല. എങ്കിലും ഞാനത് പലപ്പോഴും എന്റെ മുമ്പിൽ എത്തുന്ന കൊച്ചുകുട്ടികളോട് പറയാറുണ്ട്. പക്ഷെ ക്രിസ്തു എന്ന ഒരേ ഒരാളെ വിശ്വസിക്കുന്ന, കർത്താവിനെ വിശ്വസിക്കുന്ന ആളുകൾ തന്നെ പള്ളികളുടെയും മറ്റും പേരിൽ പരസ്പരം കലഹിക്കുന്നതും പരസ്പരം അടിയുണ്ടാക്കുന്നതും പരസ്പരം ഏറ്റുമുട്ടലുകളും നടത്തുമ്പോൾ വളരെ വേദനയോടുകൂടി എനിക്ക് തോന്നിയിട്ടുണ്ട്, ഇവർ ശരിക്കും ബൈബിൾ വായിച്ചിട്ടുണ്ടോ എന്ന്. കാരണം ഞാൻ ബൈബിൾ അടക്കമുള്ള എല്ലാ മതഗ്രന്ഥങ്ങളും വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന ആളാണ്. എൻ്റെ മതവിശ്വാസത്തിനുള്ളിൽ നിന്നുകൊണ്ട്, എന്റെ മതവിശ്വാസത്തിന്റെ സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ട് ഞാൻ ബൈബിളും വായിക്കും, ഖുറാനും വായിക്കും, അതേപറ്റി പ്രസംഗിക്കുകയും ചെയ്യും. അതിനാരും എന്നെ തടയാനുമില്ല. നിങ്ങൾ അറിയുക, നമ്മൾ അങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ ക്രിസ്തു വിഭാവനം ചെയ്ത കാര്യങ്ങളെ ഫോളോ ചെയ്യുന്ന, ഇപ്പൊ ക്രിസ്ത്യാനികൾ എന്ന് പറഞ്ഞാൽ ക്രിസ്തുമത വിശ്വാസികൾ മാത്രമാണെന്ന് ഞാൻ കരുതുന്നില്ല. ക്രിസ്തുവിന്റെ ആശയങ്ങളെ ഫോളോ ചെയ്യുന്ന എല്ലാവരെയും ക്രിസ്ത്യാനികളാക്കാം. ക്രിസ്തു നമുക്ക് മുമ്പിലേക്ക് പകർന്നു തന്നിട്ടുള്ള നല്ല കാര്യങ്ങളെ ഫോളോ ചെയ്യുന്ന എല്ലാവരെയും ക്രിസ്ത്യാനികളാക്കാം. ഞാനും ക്രിസ്തു പറഞ്ഞിട്ടുള്ള നല്ല കാര്യങ്ങളെ ഫോളോ ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ പുറത്തുനിന്ന് ഇതിനെ വീക്ഷിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ അത്തരത്തിൽ ഈ ക്രിസ്തു മതവിഭാഗങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന ഈ അക്രമങ്ങള്, പള്ളി പിടിച്ചടക്കാനുള്ള ശ്രമങ്ങളൊക്കെ കാണുമ്പോൾ ശരിക്കും വല്ലാണ്ട് വേദന തോന്നിയിട്ടുണ്ട്. നിങ്ങൾ കുഞ്ഞുങ്ങൾ ഇത് കേൾക്കണം, ഇതൊന്നും ബൈബിളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളേ അല്ല ഇവർ നിങ്ങളുടെ മുമ്പിലേക്ക് ഫോളോ ചെയ്യുന്നത്. ഈ ക്രൈസ്തവ സഭകളുടെ തലവൻ ആര് എന്നൊക്കെയുള്ള തരത്തിലുള്ള ചർച്ചകൾ നടക്കുമ്പോൾ എഫേസ്യർ അഞ്ചാം അധ്യായത്തിൽ ഇരുപത്തിമൂന്നാം വാക്യത്തിൽ പറഞ്ഞിട്ടുള്ളത് ക്രിസ്തു ശരീരത്തിന്റെ രക്ഷിതാവായി സഭയ്ക്ക് തലയാകുന്നു എന്ന് പറയുമ്പോൾ പിന്നെ വേറെ ഏത് തലയാണ് ഈ ക്രിസ്തു സഭകൾക്കുള്ളത്? ഏത് തലയ്ക്ക് വേണ്ടിയാണ് ഇവര് കിടന്ന് അടിയുണ്ടാക്കുന്നത് എന്ന് എനിക്ക് അത്ഭുതത്തോടു കൂടി തോന്നിയിട്ടുണ്ട്. കാരണം ഈ വേദിയിലല്ലാതെ എനിക്കൊരു അമ്പലത്തിൽ ചെന്ന് ഇത് പറയാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ വേദനയോടുകൂടി പറയുന്നത്. എനിക്കിത് പറയുന്നതിൽ ഭയവുമില്ല.
എത്ര മോശമായിട്ടുള്ള കാര്യമാണ് ഒരു ക്രിസ്തുദേവന്റെ പേരിൽ. ഇവരെല്ലാം ഒരേ ബൈബിൾ അല്ലേ വായിക്കുന്നത്? ഒരേ ബൈബിളിന്റെ ചിന്താഗതികളല്ലേ ഇവർ ഫോളോ ചെയ്യുന്നത്? യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ കൃത്യമായി ക്രിസ്തുദേവൻ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളെ സ്നേഹിച്ചിരിക്കുന്നത് പോലെ, ഞാൻ നിങ്ങളെ സ്നേഹിച്ചിരിക്കുന്നത് പോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹേ, ഇത് വായിക്കുന്ന നിങ്ങൾ, ഈ ബൈബിൾ വായിക്കുന്ന നിങ്ങളാണോ ഈ തെരുവിൽ ചാനലുകാരെയും കൂട്ടിക്കൊണ്ടുപോയി അക്രമം അഴിച്ചു വിടുന്നത്? നിങ്ങൾ എന്ത് സന്ദേശമാണ് ഈ കൊച്ചു കുട്ടികൾക്കടക്കം, ക്രിസ്തു വിശ്വാസത്തെ ഫോളോ ചെയ്യുന്ന കുട്ടികൾക്കടക്കം നിങ്ങൾ നൽകുന്നത്? ഈ ക്രിസ്തു മതത്തെയും ആരാധനയെയും പുറത്തു നിന്ന് വീക്ഷിക്കുന്ന ഇതര സമുദായ അംഗങ്ങൾക്ക് നിങ്ങൾ എന്ത് സന്ദേശമാണ് നൽകുന്നത്? നിങ്ങൾ ആവേശത്തോടുകൂടി മാധ്യമങ്ങളെ വിളിച്ചുകൊണ്ട് പോകുമ്പോൾ നിങ്ങൾ മറന്നു പോകുന്ന ഒരു കാര്യമുണ്ട്. മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം ആറാം വാക്യമാണെന്ന് തോന്നുന്നു. അതിൽ പറയുന്നത്, വിശുദ്ധമായത് നായ്ക്കൾക്ക് കൊടുക്കരുത്, നിങ്ങളുടെ മുത്തുക്കൾ നിങ്ങൾ പന്നികൾക്കിട്ട് കൊടുക്കരുത്, കാരണം അവയത് ചവിട്ടി അരയ്ക്കുകയും നിങ്ങളെ തിരിഞ്ഞാക്രമിക്കുകയും ചെയ്യും. നിങ്ങൾ ഈ മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഈ അക്രമങ്ങൾ അഴിച്ചുവിട്ട വിഷ്വലുകൾ നിങ്ങൾ കൊടുക്കുമ്പോൾ താൽക്കാലികമായി നിങ്ങൾ വിജയിക്കുന്നുവെങ്കിലും നിങ്ങളുടെ മുത്തുക്കളായ, നിങ്ങളുടെ അറിവുകളായ ബൈബിളും ക്രിസ്തുവിനെയും ഒക്കെ ചവിട്ടി അരയ്ക്കാൻ വേണ്ടിയുള്ള വേദികളാണ് നിങ്ങൾ നൽകുന്നത്. അത് പാടില്ല എന്ന് വളരെ വിനയത്തോടു കൂടി ഞാൻ പറയുകയാണ്, ഓർമ്മിപ്പിക്കുകയാണ്. ഇത് പറയുന്നതിൽ ശ്രീ സാംഷൈൻ അദ്ദേഹം അദ്ദേഹം ഫാദർ പറഞ്ഞു ഭയമുണ്ടെന്ന്. പക്ഷേ എനിക്ക് ആ ഭയമില്ലാത്തത് കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിത് അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് കുഞ്ഞുങ്ങളെ, നിങ്ങൾ ജാതി മത ചിന്തകൾക്ക് അതീതമായി നിങ്ങളുടെ മതവിശ്വാസത്തിനുള്ളിൽ നിന്നുകൊണ്ട് നിങ്ങളെല്ലാം പഠിക്കണം.